ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുനീറ കൊയിലാണ്ടി. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ 68-ാമത്തെ അധ്യായമായ സൂറത്തുൽ കലമാണ്. 52 വചനങ്ങളിലായി ഈ അധ്യായം മക്കയിലാണ് അവതരിച്ചിരിക്കുന്നത്. ചില വചനങ്ങൾ മദീനയിലാണ് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. സൂറത്തുൻ നൂൻ വൽ കലം, സൂറത്തുൽ കലം, സൂറത്തുൻ നൂൻ എന്നീ നാമങ്ങളിൽ ഈ അധ്യായം അറിയപ്പെടുന്നു. അവതരണക്രമമനുസരിച്ച് സൂറത്തു തലാഖ്, സൂറ അൽ മുദ്ദസ്സിൽ എന്നീ അധ്യായങ്ങൾക്ക് ശേഷമാണ് ഈ അധ്യായം അവതരിപ്പിച്ചിട്ടുള്ളത്. കേവലം അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ആദ്യം അവതരിച്ച അധ്യായമാണ് സൂറത്തുൽ കലം. ഇങ്ങനെ കേവലമായ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശത്തെപ്പറ്റി മുഫസ്സിരിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ഖുർആനിനെ കപടമാക്കുകയും ഇത് മാരണക്കാരൻ്റെ വാക്കുകളാണ് അല്ലെങ്കിൽ ഭ്രാന്തൻ്റെ കൽപ്പനകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെ തള്ളി പറയുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ കേവലം അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ അറബികളെ വെല്ലുവിളിക്കുകയാണ് ഉദ്ദേശമെന്ന് പറയപ്പെടുന്നു. മറ്റൊന്ന്, അതിസുന്ദരമായ സാഹിത്യ സൃഷ്ടികൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഖുർആനിൻ്റെ അവതരണം. അവർക്ക് ഇങ്ങനെ ഇതുപോലെയുള്ള അക്ഷരങ്ങളോ വാക്കുകളോ പരിചയമില്ലതാനും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുമ്പോൾ അത് ഖുർആനിലേക്ക് അവരെ ആകർഷിക്കാൻ കാരണമാകുമെന്നും അഭിപ്രായപ്പെടുന്നു. ഇങ്ങനെ കേവലം അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശം ഖുർആനിനെ സത്യപ്പെടുത്താനാണ് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഇതിൻ്റെ ആദ്യ വചനത്തിൽ പേന എന്നതുകൊണ്ട് ഉദ്ദേശം മനുഷ്യൻ്റെ കർമ്മരേഖകൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന വസ്തു ഏതാണോ അതാണ് എന്നും, എഴുതുന്നവൻ എന്നതുകൊണ്ട് ഉദ്ദേശം മലക്കുകൾ രേഖപ്പെടുത്തുന്ന കർമ്മരേഖയാണ് എന്നും മുഫസ്സിരിങ്ങൾ അഭിപ്രായപ്പെടുന്നു. അള്ളാഹു അഅലം.
തുടർന്നുള്ള വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകന് ആശ്വാസം നൽകുന്ന വചനങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം പ്രവാചകനെ ഭ്രാന്തനാണെന്നും മരണക്കാരനാണെന്നും വ്യാജനാണെന്നും പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ പ്രവാചകരെ, താങ്കൾ അവർ പറയുന്നത് പോലെയുള്ള ഒരാളല്ല, താങ്കൾ ഉത്തമ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്നും ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഐഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം പരിശുദ്ധ ഖുർആനായിരുന്നു എന്ന്. പിന്നീടുള്ള വചനങ്ങളിൽ അല്ലാഹു സത്യവിശ്വാസികൾക്ക് ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സത്യനിഷേധികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും കൂടാതെ സത്യനിഷേധികളോട് ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തുടർന്നുള്ള വചനങ്ങളിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ത് കാരണത്താലാണ് ഈ ഗ്രന്ഥത്തെ അവർ നിഷേധിച്ച് തള്ളുന്നത് എന്നും ഇതുപോലെയുള്ള ഒരു ഗ്രന്ഥം അവരുടെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ശുപാർശകരായി ആരെങ്കിലും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാനുണ്ടോ, അവരെ സഹായിക്കാൻ അവർക്കാരെങ്കിലുമുണ്ടോ എന്നിങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല തുടർന്നുള്ള വചനങ്ങളിൽ ഈ അധ്യായത്തിലൂടെ ചോദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ സത്യനിഷേധികളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു തോട്ടക്കാരനോട് ഉപമിക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ തോട്ടക്കാരനെ പറ്റി ഖുർആനിൽ പരാമർശിച്ചിട്ടില്ല. എന്നിരുന്നാലും പണ്ഡിതന്മാർ പറയുന്നു അത് യമനിലെ ഒരു തോട്ടക്കാരനാണ് എന്നും അത് അറബികൾക്ക് ആ തോട്ടക്കാരനെ പറ്റി പരിചയമുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ആ തോട്ടക്കാരൻ്റെ ചരിത്രം ഇതാണ്. യമനിലെ ഒരു സദ്വൃതനായ തോട്ടക്കാരനുണ്ടായിരുന്നു എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നിന്നും ഫലങ്ങൾ പറിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരംശം പാവങ്ങൾക്കും ദരിദ്രർക്കും നൽകാറുണ്ടായിരുന്നു എന്നും അതിനുവേണ്ടി അവർ ഒത്തുകൂടാറുണ്ടായിരുന്നു എന്നും, എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ സമ്പ്രദായം തുടർന്നു കൊണ്ടുപോവാൻ അദ്ദേഹത്തിൻ്റെ മക്കൾ തയ്യാറായില്ല എന്നും അവർ അതിനെതിരെ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഫലങ്ങൾ പറിക്കാൻ വേണ്ടി തോട്ടത്തിൽ ചെന്നപ്പോൾ അള്ളാഹുവിൻ്റെ അദാബ് ഇറക്കിക്കൊണ്ട് ആ തോട്ടത്തെ മുഴുവനും നശിച്ച ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത് എന്നും പറയപ്പെടുന്നു. അതുപോലെയായിരിക്കും സത്യനിഷേധികളുടെ അവസ്ഥ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അധ്യായത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ പ്രവാചകനെ ഒരു മുന്നറിയിപ്പും കൂടെ നൽകിക്കൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. കാരണം പ്രവാചകരെ താങ്കൾ യൂനുസ് നബിയെ പോലെ ആവരുത് എന്ന് നമുക്കറിയാം. യൂനുസ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ സമുദായത്തിലേക്ക് തൗഹീദുമായി ചെന്നപ്പോൾ അദ്ദേഹത്തെ നിഷേധിച്ച് തള്ളിയതിൻ്റെ വിഷമത്താൽ അദ്ദേഹം നാട് വിട്ടു പോവുകയും ആ വൈമധ്യേ കപ്പലിൽ നിന്ന് വീണ് മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ട കഥയും താങ്കൾ അതുപോലെ അവരെ പേടിച്ച് നാട് വിടേണ്ടതില്ല എന്നും അവരെ അനുസരിക്കേണ്ടതില്ല എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ ഓരോ അധ്യായങ്ങളും ഓരോ വചനങ്ങളും ഓരോ വാക്കുകളിൽ പോലും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുണ്ട്. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.